സുഹൃത്തുക്കളെ, ഈ കഥയുടെ പേരാണ് ജാമ്യം. പറ്റുമെങ്കിൽ ഈ കഥ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കഥ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ് the 20s, നമ്മുടെ കല്യാണത്തിന് മുന്നേക്കുള്ളൊരു സമയമുണ്ട്. അതായത് കോളേജൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മുടെ നാട്ടിൽ നമ്മുടെ സെറ്റ് ഓഫ് friends ഉണ്ടല്ലോ, മറ്റേ സെറ്റ് ഓഫ് ഫ്രണ്ട്സുമായിട്ട് പൊളിക്കുന്ന സമയം. അതായത് എൻ്റെ ഫ്രണ്ട് സർക്കിളൊക്കെ എന്ന് പറയുമ്പോൾ, ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുമ്പോൾ ഒരു 10-15 പേര് ഏറ്റവും കുറഞ്ഞത് എപ്പോഴും കൂടെ കാണും. നമുക്കൊരു ലിറ്റർ എടുത്താൽ തികയില്ല. അന്നേരം നമ്മുടെ നാട്ടിൽ അത്യാവശ്യം മെയിനായി കളിച്ച് പരിപാടികളൊക്കെ ആയിട്ട് നിൽക്കുന്നു. ആരെ എന്തെങ്കിലും പ്രശ്നത്തിൽ വിളിച്ചാലും മോളെ അബ്ബാ എന്ന് പറഞ്ഞ് പോകുന്നു. നമുക്ക് കോളുകൾ വരുന്നു, നമ്മുടെ ഫോൺ റെസ്റ്റില്ല. That time, that peak time ഒക്കെ നമ്മുടെ കൂടെ സുഹൃത്തുക്കൾ, നമ്മുടെ അനിയന്മാരെല്ലാം കൂടി ഇങ്ങനെ നിൽക്കുന്നു. കോൺഫിഡൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അങ്ങ് പോവും. അങ്ങനെ നിൽക്കുന്ന സമയമുണ്ട്. അങ്ങനെ ഈ സമയത്ത് നമ്മളിങ്ങനെ കൂട്ടുകാരന്മാർ വിളിക്കുക, അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, കണക്ക് സ്റ്റേഷനിലാണ്, ഒന്ന് വരണം, ജാമ്യം നിൽക്കണം, പറ്റുമെന്നൊക്കെ ചോദിക്കും. നമ്മൾ ഓരോ കളി അതാ വരുന്നു അതാ വരുന്നെന്ന് പറയും. നമ്മൾ ആരെങ്കിലും ഒരു കൂട്ടുകാരനെ കൂടെ ഒന്ന് വാടാ സ്റ്റേഷനിൽ പോകണം, നമുക്ക് ജാമ്യം ഒരുത്തനെ ഇറക്കാനാ എന്ന് പറയുന്നു, പോകുന്നു. ഇതിപ്പോൾ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനാവുന്നു, കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനാവുന്നു. അങ്ങനെ പല കേസുകളിൽ പല സമയത്തായി നമ്മളിങ്ങനെ ആ ടൈമിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട്. ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിക്കുന്നു, നമ്മൾ നമ്മുടെ ലൈഫുമായിട്ട് മാറുന്നു, പയ്യെ നമ്മൾ ഒതുങ്ങുന്നു. കല്യാണത്തിനൊക്കെ പ്രിപ്പയർ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒതുങ്ങുമല്ലോ, വള്ളികളൊക്കെ വിടുന്നു, നമ്മൾ പല കോളുകളും അറ്റൻഡ് ചെയ്യാതാവുന്നു, കാരണം വള്ളിയാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പണ്ട് പോയി ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെയൊക്കെ സമൻസുകൾ ഇങ്ങനെ വന്നു തുടങ്ങുന്നത്. അപ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫ്, ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സോ അതിൻ്റെയൊക്കെ സമൻസ് വരാനുണ്ട്, കുറേയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് വൈഫിനൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്, അതായത് എന്താ വരുമായിരിക്കും. പുള്ളിക്കാരത്തി നോക്കാൻ നേരത്ത് ഒരു മാസം കൂടുമ്പോൾ, 2 മാസം കൂടുമ്പോൾ, 3 മാസം കൂടുമ്പോൾ സമൻസ് വരുന്നുണ്ട്. ഓക്കെ, ഞെട്ടിപ്പോയി. പുള്ളിക്കാരത്തി ചോദിച്ചത് തീരുന്നില്ലേ? ഞാൻ പറയും എനിക്ക് അറിയത്തില്ല, ഇത് ഉടനെ അവസാനിക്കുമെന്നാണ് കരുതുന്നത്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. 2013 പ്രശ്നത്തിൻ്റെ സമൻസ് ഇപ്പോഴും വന്നു, ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന അതാണ്. അങ്ങനെ നമ്മൾ ഈ അറിയാത്ത ആളുകൾക്ക് വേണ്ടി പോയി ജാമ്യം നിന്നു. ഒരിക്കൽ ഇതുപോലെ പോയി ജാമ്യം നിന്നാണ് ഇത് സമൻസായിട്ട് വന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, എന്താണ് പ്രശ്നം, എന്താണ് കാര്യം, ഇത് ആർക്ക് വേണ്ടിയാണ് നിന്നതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഈ ആളുടെ പേര് പോലും നമുക്കറിയത്തില്ല. കാരണം കൂട്ടുകാരൻ വിളിച്ച് ആ മൂഡിൽ അപ്പോഴത്തെ സമയത്ത് പോയി ചെയ്തു കൊടുത്ത കാര്യമാണ്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് പോലീസുകാരനും അറിയത്തില്ല, ഇയാളെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അവസാനം നമ്മളിരുന്ന് ആ വർഷം ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെ ലിസ്റ്റ് എടുത്ത് ഞങ്ങൾ ആ പ്രശ്നമല്ല, ഈ പ്രശ്നമല്ല, ഈ പ്രശ്നമല്ല, ഇതല്ല, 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 ഈ പോയതും വിളിച്ചതുമായിട്ടുള്ള എല്ലാം നോക്കിയിട്ട് അവസാനം കണ്ടുപിടിച്ചു ഇന്ന ആൾക്ക് വേണ്ടിയാണ് നിന്നതെന്നുള്ളത്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തിനാണ്, നമ്മളെ അറിയത്ത് പോലുമില്ല, പേഴ്സണലി ഒരു പരിചയമില്ല പുള്ളിക്ക് ചെന്ന് നിന്നത്. അങ്ങനെ അവസാനം പുള്ളിയെ പോയി കണ്ട് തപ്പി പിടിച്ച് നമ്മൾ തന്നെ എടുത്ത് പുള്ളിയെ കൊണ്ടുപോയി അവിടെ കോടതിയിൽ ഹാജരാക്കി ആ കേസിൽ നൂരി വന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമയം ഇപ്പം നിങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്വൻറ്റീസിൻ്റെ ആ ഒരു പീക്ക് ടൈം ഉണ്ടല്ലോ, അതൊക്കെ അത് എൻജോയ്, നിങ്ങൾക്കറിയാം അതിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്, ഫുൾ ടൈം friends ഉം കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള വള്ളിക്കെട്ടുകൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം എന്തിനാണ് ആർക്ക് വേണ്ടിയാണ് ചെയ്തതെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരിക്കത്തില്ല സത്യം. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രധാന ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ 5-ൻ്റെ പൈസ എടുക്കാനില്ലാത്ത സമയത്തായിരിക്കും ചിലപ്പോൾ ഈ സമൻസ് കയറി വരുന്നത്. നമ്മൾ നല്ല ടൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ വർക്കിൻ്റെ ഏതെങ്കിലും പൈസ മേടിച്ച് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും സമൻസ് വരുന്നത്. ഇതുപോലൊരു 10,000 രൂപ ഇത് അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഇതുപോലൊരു അവസ്ഥയുണ്ടല്ലോ, അത് ഭയങ്കര ശോകമാണ്. നമ്മൾ കൂടെ നിൽക്കുന്ന കൂട്ടുകാരന്മാരും വിളിക്കും, അളിയാ ഒരു സമൻസ് വന്ന് പോലീസ് വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാണെന്ന് അറിയത്തില്ല. ഞാൻ പറയും എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. അത് വല്ലാത്ത ദുരിതമാണ്. സോ ബി കെയർഫുൾ, നിങ്ങളോടാണ്.